മെയ് മാസം കേന്ദ്ര സർക്കാരിന്റെയും സഹായം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പദ്ധതിയായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെന്റ്, അതിന്റെ വിതരണം കൂടി, 2000 രൂപയുടെ വിതരണത്തിന്റെ കൂടി പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. അതായത് നമ്മളുടെ സംസ്ഥാനത്തും 25 ലക്ഷത്തോളം വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന സഹായം, രാജ്യമെമ്പാടുമുള്ള 9.8 കോടി കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായം 22,000 കോടി രൂപയോളമാണ് ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കേന്ദ്ര സർക്കാർ രാജ്യമെമ്പാടുമുള്ള ചെറുകിട കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള മുൻപ് 19ാമത്തെ ഗഡു അക്കൗണ്ടിലേക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ കർഷകരും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുമ്പോൾ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ നാളിതുവരെയായിട്ട് 19 ഗഡുക്കളിലൂടെ 38,000 രൂപ നമുക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അടുത്ത ഇൻസ്റ്റാൾമെന്റ് 20ാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. അത് മാത്രമല്ല 2025-26 സാമ്പത്തിക വർഷത്തെ ആദ്യ ഇൻസ്റ്റാൾമെന്റ് കൂടിയാണ് വിതരണം ചെയ്യുന്നത്. മെയ് മാസത്തോടെ തന്നെ ഇതിന്റെ വിതരണം ഉണ്ടാകും എന്നൊരു റിപ്പോർട്ടാണ് ഈ സമയത്ത് വരുന്നത്. അതിലുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചതായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നുണ്ട്. മുൻപുള്ള വിതരണ ഘട്ടങ്ങളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അതായത് 4 മാസ കാലയളവിൽ മൂന്നാം മാസത്തിലൊക്കെയാണ് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ പ്രാവശ്യം അത് രണ്ടാമത്തെ മാസത്തിൽ തന്നെ, അതായത് ഈ മെയ് മാസം തന്നെ എത്തിച്ചേരുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ 2000 രൂപ ലഭിക്കുന്ന നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർ പക്ഷേ പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മൾ മുൻപ് പൂർത്തിയാക്കിയിട്ടുള്ള ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ്. അത് ചിലർക്ക് KYC ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ റിപ്പോർട്ട് വരാറുണ്ട്. ഫോണിൽ അറിയിപ്പെത്തുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിക്കില്ല. എങ്കിലും സ്റ്റാറ്റസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. സ്മാർട്ട് ഫോൺ വഴി തന്നെ ഗുണഭോക്താക്കൾക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. അതിൽ ഇലക്ട്രോണിക് KYC അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത് എങ്കിൽ മറ്റ് പ്രശ്നങ്ങളില്ല. ആധാർ നമ്പർ ഉപയോഗിച്ച് eKYC വീണ്ടും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ eKYC already done എന്ന് പറയുന്ന മെസ്സേജ് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതായത് ഇലക്ട്രോണിക് KYC ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇത് വീണ്ടും ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് ആണ് വരുന്നത് എങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നമ്മൾ പൂർത്തിയാക്കണം. ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെന്ററുകളിലോ എത്തിച്ചേർന്നാൽ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കിയെങ്കിലും നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കടമ്പയുണ്ട്, ലാൻഡ് സീഡിംഗ് എന്നുള്ളത്. അതുകൂടി നമ്മളൊക്കെ ആക്റ്റീവ് ആകണം, അതുകൂടി ഓക്കെ ആവണം. അപ്പോൾ ഈ ഒരു കാര്യം ചിലപ്പോൾ അത് പുനർ വെരിഫിക്കേഷന് വേണ്ടിയൊക്കെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ലാൻഡ് സീഡിങ് നോ എന്നാണ് കാണുന്നത് എങ്കിൽ അതുകൂടി നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്. ഗുണഭോക്താക്കൾക്ക് മറ്റ് പല ആവശ്യങ്ങൾക്ക് വേണ്ടി പുതുതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ട് എങ്കിൽ ആധാറുമായിട്ട് സീഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് അതായി മാറാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഏറ്റവും പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് പിന്നീട് ആധാർ സീഡഡ് അക്കൗണ്ടായിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ ഉദ്ദേശിച്ച അക്കൗണ്ടിലേക്ക് കർഷകർക്ക് ലഭിക്കുന്ന ഈ സഹായം എത്തിച്ചേരണമെന്നില്ല.
അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് പറയുന്നത്. അതിനുള്ള സംവിധാനം ആധാറിന്റെ വെബ്സൈറ്റിലുണ്ട്. അതിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കുക. ഏത് അക്കൗണ്ടിലേക്കാണ് ധനസഹായം വരുന്നത് എന്ന് അപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കിസാൻ സമ്മാൻ നിധിയുടെ പ്രധാന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.